Hello guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കാട്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ നേരത്തെ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ സമയം 7 മണി ആയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ കസിൻസ് കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെ ഇതേ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെയും കൂടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ചായ കുടിക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചായ കുടിക്കാതെ പോയിച്ചെങ്കിൽ ഞാൻ ഛർദ്ദിക്കും. എനിക്ക് ചായ കുടിക്കാതെ കാറിൽ തീരെ പോകാൻ പറ്റില്ല. അപ്പോൾ അമ്മ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ചായ കുടിച്ചിട്ട് വേണം എനിക്കിനി പുറപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. ദോശയും ചട്നിയും. അമ്മേ,
ഞാനിങ്ങനെ മുടിയൊക്കെ ചെയ്യും കേട്ടോ.
താടിയൊന്നും വൃത്തിയാക്കിയില്ലല്ലോ ഗൈസ്.
കണ്ടുപോച്ചോ
എനിക്ക് വെള്ളം അത് ഇങ്ങോട്ട് വരുമ്പോ പൊട്ടാതിരിക്കാൻ വേണ്ടി ആക്കിയതാടാ.
എന്തൊരു ചെല്ലോ കളഞ്ഞതാണ് കയറേണ്ടത്.
അതയച്ചോ, അങ്ങോട്ട് വലിച്ചാ കിട്ടും. ഞാൻ എപ്പോഴേക്കും പുറപ്പെടട്ടെ കേട്ടോ. അവയ്ക്ക് വെള്ളം എടുത്ത് തരികയാണ് ഗൈസ്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കാൻ കേട്ടാ.
ഡൗട്ടാ കാര്യം.
വെള്ളം നിക്കണു
ആ തലയിൽ വെള്ളം വെച്ച് പോകുന്ന ടൈപ്പാ.
പള്ളിയൊക്കെ കിടക്കൂട്ട അച്ഛമ്മ പറയുന്നതാ. അങ്ങടും പോരുന്നാണ് അത്ര പോകുമ്പോ
അങ്ങനെ പറയില്ലേ, ഇത് ഏരിയയിലൊക്കെ ആരെ ഏറ്റവും ഇഷ്ടം? അല്ലെ ഞങ്ങൾക്ക് എന്റെ അമ്മേനെ പോലെ നല്ലൊരു ഭാര്യനെ, അല്ലെങ്കിൽ മറ്റേ മാളുവിന്റെ അമ്മേനെ പോലെ നല്ലൊരു ഭാര്യനെ.
പിള്ളേരുടെ അടി പോലും.
ഞങ്ങക്ക് നിങ്ങൾക്ക് ഞങ്ങൾ 5 പേരുടെ പോലത്തെ ഭാര്യനെ വേണ്ട. മാളു, ഞാന്, അച്ചു, ആദു, പിന്നെ ചേച്ചി. എന്താണ്
കുട്ടി മേടിച്ച് കാശ് കളയാലോ.
അത് മാളൂന്ന് മേക്കപ്പ് കുറവാ. മാളുവിനൊക്കെ നല്ല തങ്കപ്പെട്ട സ്വഭാവം
അവളാ ജനലിൽ ഇരിക്കണ കണ്ടാ
അതൊക്കെ തോന്നട്ടാ. മാളു ഡീസന്റ്.
ഗൈസ്, ഇനി 3 പേരും കൂടി വരാനുണ്ട്. ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കാൻ കേട്ടോ. ആ താടി മുടി ഞാൻ വൃത്തിയാക്കാൻ പറഞ്ഞതായിരുന്നു.
പോയരട്ടോ.
ചപ്രക്കോലായിട്ടുണ്ട്. ആ താടിയൊക്കെ സൈഡ് എടുത്ത് വെച്ചാൽ എത്ര വൃത്തി ഉണ്ടാവും ആദർശേട്ടാ.
എന്താ
അവരിപ്പോ
വളയ്ക്കാലോ അപ്പത്തേക്ക്.
അതല്ല, ആ താടി ഞാനേ വൃത്തിയിലാക്കാൻ പറഞ്ഞതല്ലേ. എന്നിട്ട് ഫോട്ടോയില് ഭംഗിയില്ല ഇല്ല എന്നിങ്ങനെ പറഞ്ഞ.
ആ പൊട്ടിക്കാണ്, ഇനി പൊട്ടിക്കല.
എന്നിട്ട് കാണാനില്ല. മൂന്നെണ്ണം ഉണ്ട് വരാൻ.
ബെൻസാ
ഞാൻ പോയി നോക്കട്ടെ. ഗൈസ്, മൂന്നെണ്ണം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലോ മാളുവിന്റെ ടോപ്പ്, നല്ല ഭംഗിയുണ്ട്.
ബാക്കിലാരോ
നിങ്ങളെ നോക്കാൻ ഹിറ്റ്ലർ മാധവൻകുട്ടിയും കൂടി ഉണ്ട്. ഗൈസ്, എല്ലാറ്റും എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി പോവാണ്. ഇതിന്റെ ഡാൻ ഫോക്കസ് കിട്ടില്ല എല്ലാവരുടെയും.
ഇരിക്കാൻ പറ്റുന്നില്ല നിങ്ങക്ക്?
ഓ, ഇവർക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇവര് നാലുപേരെ കയ്യില് കറക്റ്റ് കൊള്ളുണ്ട്.
അല്ല, ഇത്രയും നേരം എത്ര ആക്റ്റീവായി ഉണ്ടായിരുന്ന അതാ അവിടുത്തെ ടീച്ചറെ കുട്ടിയാ.
ഒക്കെ ചെറുതി നോക്ക്, ആ ചെറുതി നോക്ക്.
അതല്ല, ഇത്രയും നേരം ആക്റ്റീവായിരുന്ന അർജുവാണ് കേട്ടോ. ഈ പെണ്ണുങ്ങൾ വന്നപ്പോ അവന്റെ പത്തി മടക്കി അവന്റെ സൈഡിലും മിണ്ടാതിരിക്കുന്നു.
വീഡിയോ എടുക്കുമ്പോ പറയണേ മുണ്ട് താത്തിരട്ടെ. നാളത്തൊക്കെ വന്നാല് പോന്നേ. മാളെന്തിനാ പോന്നേ?
ഞാന് എനിക്ക് ഫോട്ടോ എടുക്കാൻ.
തൊഴാനല്ല. അച്ചോ
അവൾക്ക് ഫോട്ടോ എടുക്കാൻ.
അച്ചു കോളേജിൽ പോകുന്നതിന്റെ അത് പറയാൻ വേണ്ടിട്ട്. എന്റെ കണ്ണാ, എനിക്ക് അവിടെ പോയ ഒരു കണ്ണനെ കിട്ടണേ.
എനിക്ക് കിട്ടുന്നത്.
അതോ ആ പിന്നെ ഇയാളെ ഏൽപ്പിച്ച് ആരാരെ വരുന്നില്ലടി സത്യം പറ.
ഞാൻ ഫോട്ടോ എടുക്കാൻ.
അതൊക്കെ അർജുൻ, അർജുൻ ഭക്തി.
ആ പറഞ്ഞു
ഞാൻ അർജുനോട് പറഞ്ഞു ഉജാല തേച്ചു വരാം മേലൊക്കെ, അതാവുമ്പോ കൃഷ്ണ എവിടെയും പോയി ഒളിച്ചെന്നിട്ടേ ഓണക്കൊലൊക്കെ വന്നാല് നാളെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വരൂ, കണ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. ഈ പള്ളിയിലൊക്കെ പോകണ്ടേ ആരേലും?
സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ വന്നിട്ടില്ല കേട്ടോ. എല്ലാരും പോവാറുണ്ട്, ഞാൻ ദിവസം ലീവ് എടുക്കും.
ഇവിടെ കൊറേ ഉണ്ടോ?
ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട് അവിടെ. ബസ് ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഇവിടെ നടക്കണം. അയ്യോ,
അതെങ്ങനെ?
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത് ഇവിടെ വെച്ചിട്ട്.
കൂടെ കൂടെ നാളെ അർജുൻ കുളിച്ച് രാവിലെ ഇവിടെ തന്നെ ഇവിടെ വന്നു ആരെങ്കിലും കണ്ടുപിട്ടെ.
300. ഗൈസ്, ഞങ്ങളിപ്പോ കേച്ചേരി എത്തിയിട്ട് ഞങ്ങള് പോയോണ്ട് നിക്കാണ്. ഈ കുറച്ചും കൂടെ ഉള്ളു ഇവിടുന്ന്. ഇവറ്റങ്ങളുള്ള കാരണം ഭയങ്കര ബഹളാണ്. ഓരോ കഥകൾ പറഞ്ഞിരിക്കാനുണ്ടാവും. അപ്പൊ എന്തായാലും അമ്പലത്തിലേക്ക് എത്തട്ടെ വേഗം. ഗൈസ്, നമ്മള് ഏറെക്കുറെ എത്തി.
ലെഫ്റ്റ് പോയിട്ട് അവിടെ അങ്ങോട്ട് കേറിയിട്ട് അവിടെ റൈറ്റ് കയറല്ലേ?
ആ പാർക്കിംഗ് എവിടെ നമ്മള് വണ്ടി വെക്കുക?
അച്ചോ അതിനറിയില്ലേ, വഴി അറിയില്ലേ?
പിന്നെ ഇവിടെ വന്ന ആകെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടണം.
ഇന്നിപ്പോ നല്ല അല്ല, ഇവിടെയൊക്കെ പേ പാർക്കിംഗ് ഫുള്ളാ.
ഇത് ഞായറാഴ്ച കാരണം നല്ല തിരക്കുണ്ടാവും. ഇപ്പൊ ഞങ്ങള് വണ്ടി വെക്കാനുള്ള സ്പേസ് തപ്പട്ടേട്ടാ. ഗൈസ്, ഞങ്ങളിതിവിടെ പാർക്കിൽ ഇവിടെ ഞങ്ങക്ക് സ്പേസ് കിട്ടിട്ടോ. അപ്പൊ എന്തായാലും
അതിനും കാർ ഓടിക്കാൻ അറിയോ? ആന്ന് പറഞ്ഞ ആക്ഷൻ നോക്കി.
നടക്കണ വെച്ചിട്ടാ.
ആ ഞാൻ എടുത്ത്, വേറെ വഴിയില്ല.
NCS Tamil BGM.
ഞാൻ ഇപ്പൊ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതില് കേക്കുവോ? ഇല്ലട്ടോ.
ഒരു പൊടി ഇത്ര പോകുന്ന പീസ്.
എനിക്ക് വേണം, ഇപ്പളല്ല, നമ്മ തൊഴുത് കഴിഞ്ഞിട്ട്
തൊഴുത് കഴിഞ്ഞ് പിന്നെ എന്തിനാ മുല്ലപ്പൂ വെക്കുന്നത്?
വെച്ചോ, ഇപ്പൊ വെച്ചോ. ഞാൻ എല്ലാരും ഞാനിതിനെ മൈക്കിട്ടേക്കണേന്ന്.
NCS Tamil BGM.
Guys, ആദർശയുടെ ഞങ്ങളെ കൂട്ടാതെ അങ്ങോട്ട് പോയി. എന്നിട്ട് നടക്കാൻ കേട്ടോ. ഞങ്ങളൊക്കെ ഇതേ വഴിപാടിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങള് പോവാണ്. ആദർശേട്ടാ.
അപ്പൊ അത്
ഇവിടെ കാണില്ലല്ലോ, എങ്ങോട്ടോ നോക്കല അർജോ. സുന്ദരി വിളിച്ചപ്പോ അങ്ങോട്ട് നോക്കിക്ക. സുന്ദരി വിളിച്ചപ്പോഴേക്ക് അങ്ങോട്ട് നോക്കി പോയിക്ക.
ഗൈസ്, ഞങ്ങൾ തൊഴുതിട്ട് വന്നു.
അച്ഛയുടെ കൂടെ നിൽക്കുന്ന പെൺകുട്ടിയില്ലേ, അതിന്റെ കൂടെ പഠിച്ചതിന് കല്യാണം കഴിഞ്ഞു.
നിന്റെ ഒപ്പം പഠിച്ചോ?
എനിക്ക് പറഞ്ഞെടുത്തോ. രസം.
ഗൈസ്, ഞങ്ങൾ തന്നെ വീട്ടിൽ പോവാൻ നിൽക്കാണ് കേട്ടോ. ഭദ്രകാളി പോലെയായി ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും.
പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു, ഫോട്ടോസ് എടുത്തു. പിന്നെ കുറേ വീഡിയോസ് നോക്കി എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ തൊഴാൻ പോകുമ്പോൾ ഫോൺ അവിടെ സൈഡാക്കി വെക്കുമല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ കുറേ നേരം ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിട്ട് നമ്മൾ അമ്പലത്തിൽ വെച്ച് കണ്ടു, സംസാരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ഗൈസ്, ഞങ്ങള് തിരിച്ചു പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ക്ഷീണിച്ചു എല്ലാരും. ഗൈസ്, ഞങ്ങള് വണ്ടി എടുത്തു ഇനി തിരിച്ചു വീട്ടിൽ പോവാണ് കേട്ടോ.
കളി.
ഒരു കാര്യം പറയട്ടെ ഗൈസ്, നമ്മളിപ്പോ ഒരു സംഭവം വാങ്ങിക്കാൻ പോവാണ് അച്ഛനമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ,
അപ്പൊ നമ്മളിപ്പോ മൈജിക്കല്ലേ പോണേ?
ആദ്യം പോട്ടെ, പൂട്ടിട്ടാണ് ഇപ്പൊ മൊയ്തടിക്കൂ.
ഈശ്വര, ഏയ് ഓപ്പൺ ആവുന്നാണ് എനിക്ക് തോന്നുന്നത്. മോക്ക കരിവാളിച്ച് എന്തോ പോലെ. അപ്പൊ എന്താ ഞങ്ങൾ പോയി നോക്കട്ടെ ട്ടാ. അപ്പൊ അവിടെ എത്തിയിട്ട് ഞങ്ങൾ എന്താണ് ഇന്ന് സംഭവം കാണിച്ചു തരാം. അവനെ പിടിച്ച് ഫ്രണ്ടിലേക്ക് ഇട്ടാ.
ആ, ഈ അച്ഛൻ മുക്കി
അച്ചു ചേച്ചി എന്താ ചെയ്യാ, പെങ്ങന്മാരുടെ
നീ അങ്ങനെ വിളിച്ചാ മതി.
എടാ ചാവക്കാട്
ഒരു ആങ്ങള.
എടാ, എന്നെ ചേച്ചി വിളിക്കണം കേട്ടോ.
എടാ ചാവക്കാട് ഭരണി ഭരണി ഭരണി.
ഞാൻ ഇറങ്ങി ഓടും.
അമ്മേ കരിനാക്ക് ആദർശേട്ടാ,
ഈ പേടിക്കണ്ടേ, ഞാൻ വണ്ടി ചെരിച്ചു വെക്കാ.
ചായ കുടിക്കാൻ പോവാ അല്ല? പെട്ടെന്ന് അടിക്കുമ്പോ
അതിന്റെ നാവൊന്ന് നോക്കട്ടെ. അതോ എളുപ്പല്ലേ? കുന്നംകുളം കൂടി വരണതായാലും മൈജിയിലെത്തി ഗൈസ്. നമ്മൾ തുറന്നിട്ടില്ലേ?
തുറക്കാണ്ടക്കൂല.
സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ജിങ്ക് ചിക്ക.
എന്ത് മേടിക്കാനാ?
സർപ്രൈസ്
നമുക്കതല്ലോ വല്യമ്മക്കല്ലേ പറ, എന്ത് മേടിക്കാനാ?
പറയൂല.
പിന്നെ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ വീട്ടിലേക്ക് ഒരു TV വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇത്രയും നാളായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മളത് വാങ്ങിക്കാൻ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ആദർശേട്ടനും കുറേ ഷോപ്പുകളൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരണ വഴിക്ക് കുന്നംകുളത്തുള്ളൊരു മൈജിയിൽ കയറി നോക്കി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓഫറുകളും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഓൾറെഡി മുന്നേ കുറേ ഷോപ്പിലൊക്കെ വിളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുവിധം മോഡൽസൊക്കെ ഉണ്ട്. പിന്നെ ആദർശേട്ടൻ ചോദിച്ച സംഭവം വേറൊരു ഷോപ്പിലുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നേരമായി ഒരു ഹോട്ടലിൽ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒട്ടുമിക്ക ഹോട്ടലൊക്കെ അടച്ചിട്ടേക്കാ. അപ്പോൾ വിശന്ന് എല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചിങ്ങോട്ട് പോന്നപ്പോൾ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അതിന് മുന്നേ 2-3 സ്ഥലത്തൊക്കെ കയറി. അപ്പോൾ അവിടെ ഫുഡ് ആവുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ വരുന്ന വഴിക്കൊരു കട കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വേഗം കയറി കേട്ടോ.
NCS Tamil BGM.
Guys, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ട് എല്ലാവരും.
നല്ല ടേസ്റ്റുള്ള അടിപൊളി ഫുഡാണ് കേട്ടോ. ടേസ്റ്റില്ലേ?
അർജുൻ ഇപ്പൊ നിർബന്ധിച്ച് വിളിക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ. ഇവിടെ മറ്റേ ചെണ്ടയുണ്ട്. അപ്പോൾ അവൻ ഓൾറെഡി കൊട്ട് പഠിക്കാൻ പോണതാണ്, എല്ലാ ദിവസവും പോണതാ. അപ്പോൾ ഇവിടെ ചെണ്ടയുണ്ട്. അപ്പോൾ ഇവന് കൊട്ടറിയാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇവനോട് അർജു കൊട്ട്. ഇവിടെ എല്ലാവരും ഈ ഷോപ്പിൽ വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനോട് കുറേ വട്ടം പറഞ്ഞു, ഇവനാച്ചൻ ഒടുക്കത്തെ മടി നാണം. ലാസ്റ്റ് അവ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതേ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ആദർശേട്ട അവിടെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണ്. TV ഒരെണ്ണയ്ക്ക് കാണിച്ചു നോക്കി ഇഷ്ടപ്പെട്ടു. പിന്നെ ആദർശേട്ട ഉദ്ദേശിച്ച സംഭവം തന്നെ കിട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ആദർശേട്ട അവിടെ അതിൻ്റേതായ കാര്യങ്ങളിലൊക്കെ നിൽക്കാൻ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ചും ആളും കൂടിയിട്ട് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നമ്മുടെ ആദുവിനെ കൂട്ടിയില്ല. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് ആദു നിൽക്കുന്നത്.
പോലെ ആക്ഷൻ ആക്ഷൻ ഇട്ടോ. പൊട്ടിക്കോ പൊട്ടിക്കോ, അതൊന്നും കുഴപ്പമില്ല. ഇങ്ങോട്ട് നോക്ക്. കിട്ടില്ലേ? ക്ലിയർ അല്ലേ? ക്ലാരിറ്റി വേണം കേട്ടാ. ഓക്കെ, പൊട്ടിക്കോ, ഒന്ന് പൊട്ടിക്കോ, ധൈര്യമായിട്ട് പൊട്ടിക്കോടാ. ആ, അറിയാട്ടാ, സംഗതി അറിയാ, പൊട്ടനാളാ. പൊട്ടികളോ? ഫോട്ടോ വേണം. ഓക്കെ.
പൊക്കടിയാ
ഫേമസ്.
പിടിച്ചിട്ടോ?
ഞാൻ പിടിക്കാം.
ആ ചേട്ടൻ കേറ്റാൻ പറ്റില്ല.
ആര്യ ഒരു കൈയോട് പിടിച്ചോ?
ചേട്ടൻ ഗിയർ മാറ്റാൻ പറ്റുമോ?
ആദർശേട്ടനാ.
ഗൈസ്, നമ്മളിനി വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഇതെങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചേക്കാണ് TV. കുറെ നാളായി നമ്മൾ TV വാങ്ങിക്കണം വാങ്ങിക്കണം എന്നങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും വാങ്ങിക്കാൻ പറ്റി, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇനി വീട്ടിൽ പോയ അമ്മയുടെ റിയാക്ഷൻ എന്താവും എനിക്കൊരു ഐഡിയ ഇല്ല. ചിലപ്പോ നല്ല ചീത്ത കേൾക്കും, നല്ല ചീത്ത വെച്ചാൽ നല്ല നന്നായി കേൾക്കും. എന്തായാലും നോക്കിയത് ഇത് എന്തിനാ വാങ്ങിച്ചത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ കേൾക്കും എന്തായാലും. പക്ഷെ TV കുറെ ആയി. ഞാൻ ജനിച്ച സമയത്തുള്ള TV-യാ. 10-22 വർഷമായിട്ടുണ്ട് വീട്ടിലത്തെ TV കേട്ടോ. അപ്പൊ അത് മാറ്റണം മാറ്റണം എന്ന് എനിക്ക് ഭയങ്കര കുറെ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പൊ അതെന്തായാലും ഇന്ന് സാധിച്ചു കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
കിട് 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 പിടിച്ചേ, കിട് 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 കിട്.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഞാൻ പിടിച്ചിട്ട് താഴെ.
ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടാണ് പോകുന്നത്.
എത്ര നല്ല വിവരമുള്ള കുട്ടിയാ, താഴെ പിടിച്ചാല്.
ഞാൻ മുറുക്കി പിടിച്ചിട്ടുണ്ട്, അത് പോവില്ല.
അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ടാവും. നമ്മൾ ഇമ്പെക്സിന്റെ ഗൂഗിൾ TV അല്ല ചേട്ടത്?
യെസ്.
ഇമ്പെക്സിന്റെ ഗൂഗിൾ TV ആട്ടോ വാങ്ങിച്ചേക്കണത്.
അർജുൻ ഇക്കാണ അർജുനല്ല, ഒരു 4 കൊല്ലം കഴിഞ്ഞിട്ട് അർജുന്റെ ലെവലേ മാറും.
ഗൈസ്, നമ്മള് വീട്ടിലെത്തിട്ടാ.
കൊട്ടുകാരൻ ഒലക്കയാവും. ഒന്നത്തെ ഓനെ കൊട്ടിയാൻ കണ്ടാണ് നാളെ പറയിപ്പിക്കേ. കൊട്ട് കൊട്ട് അർജുൻ വിറച്ചിട്ട് കൈയോട്ട്.
ഗൈസ്, നമ്മള് വീട്ടിലെത്തി.
പ്ലാസ്റ്റിക് വലിച്ചെറിയാൻ പാടില്ല.
പ്ലാസ്റ്റിക് തെറിയട്ടോ.
സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ലാസ്റ്റ് ചീത്ത കേൾക്കുമ്പോ എല്ലാവരുടെയും മുഖം ഇങ്ങനെ പ്ലിങ് ആയിട്ടുണ്ടാവും.
വീഡിയോ എടുക്കാം, അപ്പൊ എന്റെ മുഖം മാത്രം കാണില്ല. അതല്ല, ഞാൻ വീഡിയോ എടുക്കാം, എന്റെ മുഖം കാണില്ലല്ലോ.
കരുതി നാണം കരുതി ഓനെ കുട്ടനപ്പ ഇവന്റെ നാളെക്കേട്. ഞാൻ അർജുൻ കൊട്ട്, അർജുൻ കൊട്ട്.
ബാക്കുന്ന രസമുണ്ട് അല്ലേ? തട്ടുന്ന കിടക്ക് നോക്കട്ടെ, നോക്കട്ടെ, മുഖം കാണിച്ച ബോഡിക്ക് പറ്റിയതാണ്. ഇങ്ങനെയല്ല തട്ടിട മുട്ട.
പക്ഷെ ഇതൊന്നില്ലേ, ഇത് കരയുന്നുണ്ട്, മടക്കിടാൻ പറ്റില്ല.
ആ കര തിരിച്ചാ.
You go, you go.
Case പറഞ്ഞിട്ട് അതിന്റെ മൈക്ക് പോയിണ്ടാവും എവിടെയെങ്കിലും.
നമുക്ക് റിയാക്ഷൻ കാണാം. പറക്കണ കൂടോ?
അവനെ മുടി കെട്ടി.
Google TV.
അയ്യോ നല്ല
ഹലോ, സന്തോഷം പ്രകടിപ്പിക്കേ.
ഞാനെന്താ
വെളിച്ചം വാ, ഒരു സാധനം കാണിച്ചു തരാം. മനസ്സിലായി. എനിക്ക് സന്തോഷമില്ലേ? സന്തോഷിച്ചിരിക്കേ.
അമ്മ പെട്ടെന്ന് പിന്നെ ഇമോഷണലി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ചീത്ത കേട്ടാൻ ഇവിടെ നിന്ന് ഓടിക്കുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്മയ്ക്കത് ഞങ്ങൾ കൊടുത്തപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി അമ്മ ഇരുന്ന് കരയാണ് കേട്ടോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ ഇവർ കേൾക്കണതാണ്, രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ പിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് കൊടുത്താൽ നിങ്ങളുടേത് കഴിഞ്ഞു, അങ്ങനെ ഒരു ഇതായിരുന്നു. ഇവർക്ക് വേണമെങ്കിൽ ഇവർ സമ്പാദിക്കണം, മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതൊന്നുമില്ല എന്നുള്ളത് ഞാൻ പൊതുവേ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന്. പക്ഷേ നമുക്ക് നമ്മുടെ സന്തോഷത്തിൽ എന്താ പറയുക, എൻ്റെ ഒരു വരുമാനത്തിൽ നിന്നൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ TV വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എല്ലാ സപ്പോർട്ടിനും എൻ്റെ ആദർശമായിട്ടുള്ളപ്പോൾ തന്നെ എനിക്ക് പിന്നെ ചുറ്റുമുള്ള ഒന്നും നോക്കണ്ട, വേറെ ഒരാളെയും നോക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇത് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അമ്മ പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആദർശനെ ഫുൾ ടൈം എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ഇപ്പോഴൊന്നും കല്യാണം കഴിക്കണ്ടായിരുന്നു, ഒരു 10-26 വയസ്സായിട്ട് ഒരു ജോലിയൊക്കെ ആയിട്ട് ഫിനാൻഷ്യലി സെറ്റായിട്ട് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ആ ഒരു ടൈം വരെ നമുക്ക് നമ്മുടെ അമ്മയുടെയും അച്ഛൻ്റെ ഒക്കെ ഒപ്പം അവരെ തന്നെ സന്തോഷമായിട്ട് നിർത്തി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് പിന്നെ കല്യാണം കഴിക്കുമ്പോൾ അതൊരു ഹാപ്പിനെസ് അല്ലേ.
കുളിക്കാൻ നിൽക്കുന്ന എത്ര നേരമായി? ഇതായിരുന്നു വീട്ടിലത്തെ പണ്ടത്തെ TV കേട്ടോ. ഇത് ഞാൻ 22 വർഷമായില്ലേ?
അനക്കൊരു വയസ്സുള്ളപ്പോ.
നീ കുറച്ചുണ്ടോ?
വിളിക്കിട്ടാ.
ബൈ. എന്തേ?
എന്താ
മുടിയൊക്കെ പൊക്കി വെച്ചു.
എന്താ എന്താ പറയാ?
എന്റെ മുഖം കാണിക്കില്ല കേട്ടോ.
ഒരു ചേഞ്ച് ആർക്ക് വരും വേണ്ടേ?
എവിടെ നിന്ന് ഭയങ്കര
സാരി പച്ചയുണ്ട് ഒരെണ്ണം.
ഇത് ചൊറിനേനൊന്ന് കാണട്ടെ.
പക്ഷെ പച്ചേക്കാൻ നല്ലത് ഇതാടി.
കളർ രസമുണ്ട്.
നോക്കട്ടെ ഒന്ന് എടുത്തേക്കണ വീഡിയോ.
നീല കളറുകളോ?
വെറുതെ ഞാൻ വെറുതെ പോയിരിക്കും അവിടെ.
കുളത്തിലേക്കുള്ള പരിപാടിയില്ല.
തേജപ്പാ, സ്വർണ്ണമണി എന്തൊക്കെ ചെയ്യണേ? മിഠായി പൊട്ടിക്കാൻ നോക്ക്. നമ്മുടെ സ്വർണം.
അതിനാണ് മൈജി പോയി.
ചേട്ടനെ കണ്ട്.
മറ്റേതന്നെ ആൻഡ്രോയിഡ് ടി വി. ഞാൻ ഇതിന്റെ പിന്നെ കാർഡിലേ ആക്കി പറഞ്ഞ ചതുരം. ആ ചതുരം ആ മോളിക്കുള്ളത് അത് വേണമെങ്കിൽ ശരിക്കും ഇപ്പൊ ഒരു ഹാളാക്കി മാറ്റിയല്ലേ? അപ്പൊ സ്ക്വയർ ഫീറ്റ് കൂടും.
ആ. എന്താ പ്ലിങ്ങായിരിക്കണേ?
NCS Tamil BGM.
ഇത് ഒറ്റയ്ക്ക് കഴിക്കോ? മേമയുടെ കുട്ടി ഒറ്റയ്ക്ക് കഴിച്ചോ?
മൂപ്പര് സൂര്യ വെച്ചിട്ടാ വന്നേ, ഇയാന്ന് വെച്ചിട്ടാ വന്നേ. അതാണ് കട്ടക്ക് മേക്കപ്പ് ഇട്ടിട്ടുള്ളോ. ഉഷാ ബ്രോക്കർ, ഉഷാ ബ്രോക്കർ നാട് മൊത്തം. ഇന്നലെ ഞാൻ ഒരാളെ വിളിച്ചപ്പോ അയാളോട് പറഞ്ഞ് കേബിൾ നെറ്റ് ഉണ്ടെങ്കിൽ നമ്മള്
സംസാരിക്കാൻ കുട്ടി കളിക്കാൻ സംസാരിക്കാൻ വിളിക്കുമ്പോ അമ്മമ്മയുടെ അടുത്ത് അമ്മമ്മയുടെ വീട്ടിലാ പറയും.
ഹലോ പറയ്.
പറയേ.
ആണോ?
പറയടാ.
വിളിക്കണത്തെ.
അമ്മമ്മയുടെ വീട്ടിലാ പറയും. ഹലോ.
അതന്നെ എല്ലാവർക്കും നാണല്ല.
അമ്മ സംസാരിക്കണില്ലേ? ഞങ്ങള് ഇങ്ങോട്ട് തൃശ്ശൂർക്ക് വന്നേക്കാ.
വിട്ടാക്കില്ല, വിട്ടാക്കില്ല, വിട്ടാക്കില്ല.
കുളിക്കാൻ നീ മഴ വരണ്ട. പൊട്ടിക്കല്ലേ.
എന്താ ചുണ്ടിലേന്ന് ഇങ്ങനത്തെ കുറച്ച് ഷാനിക്ക് താന്ന്. ഹായ്.
അയ്യോ, എനിക്കൊന്നും വിശക്കുന്നേ ഇല്ല ഈശ്വരാ.
പക്ഷെ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ തിന്നു.
വേണ്ട. അച്ഛാ, ചായ കുടിക്കാവാ.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു 6 മണി ആവണോട് കൂടിയിട്ട് ചേച്ചിയും ചേട്ടനും തേജപ്പനൊക്കെ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് സിനിമ കാണായിരുന്നു. പിന്നെ രാത്രിയാകുമ്പോൾ ബിഗ് ബോസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അച്ഛതേ കൊള്ളിയും മുട്ടയും, അച്ഛൻ്റെ ഈ സ്പെഷ്യലായിട്ടാണ് കേട്ടോ, കൊള്ളിയും മുട്ടയും അതുപോലെ തന്നെ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.